ഈ ആർട്ട് വർക്കിൽ എൻ്റെ ഷർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടിപൊളി ചക്ക ഇവിടെ ഉണ്ട് കേട്ടാ, ആടുന്ന ചക്ക. അപ്പൊ പഴയതും പുതിയതായിട്ടുള്ള ഡ്രസ്സ് ഞങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ടീഷർട്ടുകളാണ് കേട്ടാ. നമുക്ക് തോട്ടത്തിലേക്ക് പോവാം. ഡ്രസ്സെല്ലാം കൊണ്ടാ ഇവിടെ മുളയുടെ ഇരിപ്പിടത്തിൽ നമുക്ക് വെക്കാം. അപ്പൊ ഇത് കണ്ട, ഇത് വെറൈറ്റി കളറുകളാണ്. ഏകദേശം ഒരു 10ഓളം ഉണ്ട് കേട്ടാ. പുതിയതാണ് നമ്മൾ മേടിച്ചിരിക്കണത്. ഇത് നമ്മുടെ പഴയതാണ്. കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അന്നൊക്കെ കണ്ട് മറന്ന ഷർട്ടുകൾ നമ്മൾ ഓരോന്നെ പരിചയപ്പെടുത്തിയാണ് കണ്ടാ. ഇതൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് കേട്ടാ. ഇവിടെ ഇപ്പൊ പൂക്കൃഷിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ എടുക്കുന്നത്. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കണ്ടല്ലേ നമുക്ക്. ഇതൊക്കെ ആയിരിക്കും നമുക്ക് വരും കാലങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ച് കാണാനൊക്കെ കഴിയുന്നത്. ഒരു 10 വർഷം കഴിയുമ്പോഴേ ഒരുപാട് കാണാനുണ്ടാവില്ലേ. എല്ലാം ഇവിടെ ഇരുന്ന് തന്നെ കവർ ഒട്ടിക്കണം കേട്ടാ. ഞാൻ ഇട്ടും കാണിച്ചു തരാവേ. ഈ കാണുന്നതാണ് 20ഓളം വെറൈറ്റി പൂക്കളുടെ പാടം. 1 ഏക്കർ 60 സെന്റ് സ്ഥലത്താണ് കേട്ടാ. വളരെ പാഞ്ഞു പറിച്ച് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇടാൻ കൊതിയാണേ. പൂപ്പാടത്ത ഒരു ഇരിപ്പിടം ഉണ്ടാക്കി വെച്ചിരിക്കണേ. അപ്പൊ നമ്മള് ഓരോന്നോരോന്ന് മാറാം. മാറുന്നത് കട്ടെ കാണുന്നുണ്ടല്ലോ, പഴയ ടൈറ്റാനിക് സിനിമയിലെ ഒരു വിഷയമാണ് കേട്ടാ. ഇതാരും മറക്കാത്തൊരു സീനാണ്. ഒട്ടുമിക്ക ടീഷർട്ടിന്റെ കൂടെ മുണ്ട് ഇതാണ് കേട്ടാ. പക്ഷേ ടീഷർട്ട് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് കമന്റ് ഇടാൻ മറക്കല്ലേ. ഈ ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് നമ്മള് ഇവിടെ ചീര വിളയെടുക്കുന്നത്. ഈ പൂക്കൃഷിയുടെ കംപ്ലീറ്റ് ഏരിയയിലും എട്ടവിളായിട്ട് ചീര ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അടിപൊളി നമുക്ക് ചീര വിളവെടുക്കുന്നത് കൃഷി ലാഭകരാക്കാവേ. ഈ കാണുന്ന 5 സെന്റ് സ്ഥലത്തുണ്ടല്ല ഒരു പ്രേതത്തിന്റെ സെറ്റപ്പാണ്. ഇവിടെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്. ഈ ഏരിയ മുഴുവൻ അതാണ് കേട്ടാ. ഇവിടെ ഈ ഫ്രൂട്ട് പ്ലാന്റ് ആണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രേതത്തിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. ഇവിടെ വെള്ള ഡ്രസ്സാണ് ഇവിടെ ധരിച്ചിരിക്കുന്നത് കേട്ടാ. ഇവൻ കറുപ്പും. എങ്ങനെയുണ്ട് ഈ ഷർട്ടിന്റെയും പാന്റിന്റെയും ഒക്കെ കാര്യം? ഇതൊക്കെ തന്നെയാണ്. ഞാൻ ഏകദേശം ഒരു 500 രൂപ 2000 രൂപയ്ക്ക് താഴെയുള്ള ഷർട്ടും പാന്റൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും മേടിക്കുന്നത്. ഇതെന്റെ പഴയതാണ്. അപ്പൊ ഇതിനെയൊക്കെ നമ്മൾ പ്രേതത്തിന്റെ സെറ്റപ്പിലേക്ക് നമ്മൾ ആക്കിയിരിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ഈ ആർട്ട് വർക്കില് എൻ്റെ ഷർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടിപൊളി ചക്ക ഇവിടെ ഉണ്ട് കേട്ടാ, ആടുന്ന ചക്ക. ഇടവിളയായിട്ട് ഷമാമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ മഞ്ഞ ബന്ദിപ്പൂ കണ്ടാ, ഏകദേശം ഒരു 50 ഗ്രാമിന് മുകളിലുള്ളതാണേ. ഈ കാണുന്ന 1 സെന്റ് സ്ഥലത്ത് പിള്ളേർക്കൊക്കെ നന്നായിട്ട് തുള്ളി കളിക്കാവുന്ന രീതിയിൽ അടി നന്നായിട്ട് സ്പോഞ്ച് ഇട്ടിരിക്കുന്ന കേട്ടാ. ഇതൊക്കെ വേറെ ഉത്സവപ്പറമ്പിൽ കണ്ടല്ല, വേറെ സാധനമാണ് പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ. അപ്പൊ ഇവിടെ ഉണ്ടാ ഇങ്ങനെ തുള്ളി കളിക്കാം. അതുപോലെ രാത്രി കാലങ്ങളിൽ തിരക്കുള്ള ദിവസങ്ങളിൽ നല്ല ഗെയിമും ഈ ഏരിയയിൽ സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടാ. വേണ്ട ഈ ഏരിയയിൽ ഈ കാണുന്നത് ചൂണ്ട പോയിന്റ് ആണ്. ഈ 5 സെന്റുള്ള കുളത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടാ. അടിപൊളി ഇരിപ്പിടമുണ്ട്. ഇവിടെ ഇരിക്കാം, വ്യത്യസ്തങ്ങളായ മീനെ പിടിക്കാം. വരാലുണ്ട്, കാര്യമുണ്ട്, തിലോപ്പിയൊക്കെ ഉണ്ട്. അപ്പൊ പിടിക്കുന്ന മീന് വിലക്ക് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളാം.
ഈ കാണുന്ന ഏരിയയില് 1000-ഓളം സൂര്യകാന്തി ചെടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടാ. ഇത് എൻ്റെ പഴയ ഷർട്ടാണ്. ഫ്രീ ആയിട്ട് മഴ നനയാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. കണ്ടാ, മലയുടെ ആംബിയൻസ് ആണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. കണ്ടാ, ഇതൊക്കെ ഒരു നൊസ്റ്റാൾജി അല്ലേ? ഈ ഏരിയയിൽ കംപ്ലീറ്റ് 20ഓളം വെറൈറ്റി കളറുകളുള്ള കേരളത്തിനകത്തും പുറത്തുമുള്ള സാധ്യതയുള്ള ഫ്ലവറുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് ലീഫി വെജിറ്റബിൾ, പച്ചക്കറികൾ, അടിപൊളി ഓറഞ്ച്, അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് കംപ്ലീറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ അടിപൊളി ഒരു selfie point ഉം ഒരുക്കിയിട്ടുണ്ടാ. ഇങ്ങനെ കിടന്ന ഒക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതുപോലെ ഡിഫറെന്റ് വെറൈറ്റി ഫ്ലവറുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കണ്ടാ, ബട്ടർഫ്ലൈ നഴ്സറിയാണ് ഇവിടെ ഈ ഏരിയ കൈകാര്യം ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ഫ്ലവറുകളൊക്കെ ഉണ്ട് കേട്ടോ. അർത്തികപ്പള്ളിയുടെ 1.5 കിലോമീറ്റർ തെക്ക് വശത്തായിട്ടാണ്. രാവിലെ 10 മുതൽ രാത്രി 10 വരെ ഞാനിവിടെ ഷോ കണ്ടാ. ഇവിടെ ഒരുപാട് selfie point ഉണ്ട്. ഇവിടെ നമുക്ക് പച്ചക്കറി വിൽക്കാനുള്ള ഒരു സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഗേറ്റ് വരുന്നത്. ഈ വീടിന്റെ ഒരു കാവൽക്കാരനുണ്ട്. നമ്മളെ 6 വർഷമായിട്ട് ഈ കൃഷി സ്ഥലം തന്ന് സഹായിച്ച സാറാണ്, അഗസ്റ്റ് സാർ എന്നാണ് പേര്. സാർ എന്നാ പറയാനുള്ളത്?
ഹലോ, ഇതിപ്പോ അടിപൊളിയല്ലേ? എല്ലാ ആൾക്കാർക്കും വരാവുന്നതല്ലേ? സുജിത്തിന്റെ ഈ വലിയ അധ്വാനമല്ലേ കാണുന്നത്?
അപ്പൊ ഏകദേശം ഒരു 8 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് രാത്രി പകലായിട്ട് നടത്തുന്ന. അത്ര ചെലവുണ്ട്. ഈ പ്ലാന്റും പെറ്റ് ഷോ ഒക്കെ ഉൾപ്പെടെ ഉണ്ട്. അപ്പൊ എല്ലാരും വരിക, വരണമെന്ന് പറ സാറേ.
എല്ലാവരും വരണം, എല്ലാവർക്കും സ്വാഗതം. ഈ ഗേറ്റ് എന്നും കൃഷിക്കാർക്കായിട്ട് തുറന്നിട്ടിരിക്കുക നമ്മളെ കേട്ടാ.
ആണാണ്. 6 വർഷമായിട്ട്
അടിച്ച് അടിച്ച് പൊളിച്ച് സുജിത്തിനെ റെഡിയാക്കാം. നോക്ക്,
6 വർഷമായിട്ട് സാറ് സൗജന്യമായിട്ട് തന്നെ. സാറ് തിരുവനന്തപുരത്താണ് ഉള്ളത് ഫാമിലിയായിട്ട്. സാറ് ആഴ്ചയിലൊക്കെ വന്ന് ഇവിടെ എൻജോയ് ചെയ്ത് പോകും അല്ലേ?
ഇത് കാണണം. ഈ ഒരു പൂവെന്ന് തന്നെ ഒരു 75 ഗ്രാം വരുന്നുണ്ട്.
ആ,
ഞാൻ അതിങ്ങനെ നോക്കുമായിരുന്നു. 75 ഗ്രാമുള്ള പൂവ് ആദ്യമായിട്ടാണ് വിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. 10-500 വർഷം മുമ്പ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം കപ്പലിലൂടെ അർത്തുങ്കൽ തീരത്ത് വന്നു. അങ്ങനെ അർത്തുങ്കൽ ഒരു കുഗ്രാമമായിരുന്ന അർത്തുങ്കലിനെ ഈ വലിയൊരു നഗരം പോലെ ആക്കിയെടുത്തത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഒരു അനുഗ്രഹം മാത്രമാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് സുജിത്തിന് ഇവിടെ വന്ന് കൃഷി ചെയ്യാൻ പോലും ഒരു അവസരം ലഭിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് ഈ സ്പോട്ടിൽ നമ്മൾ കൃഷി ചെയ്യുന്നത് സാറായിട്ട് ചേർന്ന്.
അതെ,
അപ്പൊ കഴിഞ്ഞൊരു 12 വർഷമായിട്ട് കൃഷിയുടെ തേരോട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോ ഈ ഷോയ്ക്ക് എല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയമാണ് വരെ ബൈ ബൈ. സാറോട് ബൈ പറഞ്ഞേ.
Bye bye.